കടയിൽ കയറി സാധനങ്ങൾ മോഷ്ടിച്ച കള്ളനെ വീട്ടിൽ പോയി പൊക്കി പൊന്നാട അണിയിച്ച് മീശമാധവൻ പുരസ്കാരം നൽകി ആദരിച്ച കടയുടമ. ഒരുപക്ഷെ ഇതുപോലൊരു ആദരിക്കൽ ലോക ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടായിരിക്കും. Thiruvananthapuram Kadakkavoor Aditya bakery and fast ഫുഡിലെത്തിയ യുവാവാണ് അഞ്ഞൂറ് രൂപയോളം വില വരുന്ന സാധനങ്ങൾ അടിച്ചു മാറ്റി മുങ്ങിയത്. വളരെ വിദഗ്ധമായിട്ടാണ് മോഷണം നടത്തിയതെങ്കിലും സി സി ടി വിയിൽ ആളുടെ ദൃശ്യങ്ങൾ കൃത്യമായി പതിഞ്ഞു. കടയുടമയായ അനീഷും ഭാര്യയും ഏറെ കഷ്ടപ്പെട്ട് ഒരു പ്രമുഖ ഓൺലൈൻ വാർത്താ ചാനലിന്റെ കൂടി സഹായത്തോടെയാണ് വർക്കല നെടുങ്കാണ്ടത്തുള്ള മോഷ്ടാവിന്റെ വീട് കണ്ടുപിടിച്ചത്. ഉടൻ തന്നെ പോയി ഒരു പൊന്നാടയും വാങ്ങി മോഷണ ഫോട്ടോ പതിപ്പിച്ച മീശമാധവൻ പുരസ്കാരം ഈ ഒരു യുവാവിന് കൈമാറാനും തീരുമാനിച്ചു. അങ്ങനെ യുവാവിന്റെ വീട്ടിലേക്കെത്തി ബേക്കറി ഉടമയെ കണ്ട ഈ ഒരു യുവാവാകട്ടെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. വീട് പരിസരത്തേക്ക് വിളിച്ചിറക്കി പൊന്നാടയും അണിയിച്ച് മീശമാധവൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നെഴുതിയ പുരസ്കാരവും കൈമാറി. കാര്യമെന്താണെന്നറിയാതെ ചിരിച്ചുകൊണ്ടാണ് ഈ ഒരു യുവാവ്, ഈ ഒരു മോഷ്ടാവ് പുരസ്കാരം വാങ്ങിയതെന്നുള്ള കാര്യവും ഏറെ രസകരമായി. പിന്നീടാണ് ഇയാൾ ഈ പുരസ്കാരത്തിലേക്ക് നോക്കുന്നതും സംഗതി എന്താണെന്ന് മനസ്സിലാക്കുന്നതും. എന്തായാലും ഈ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ മറുവശത്ത് ഈ ഒരു കള്ളന്റെ നിസ്സഹായാവസ്ഥ കണ്ടിട്ട് ചിലർ അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ, ഇത്രയും വേണ്ടായിരുന്നു, ഒരു തവണത്തേക്ക് ക്ഷമിക്കാമായിരുന്നു എന്നൊക്കെ കമന്റുകൾ ചെയ്യുന്നുണ്ട്. പ്രചരിക്കുന്ന വീഡിയോയിൽ തന്നെ അതിനുള്ള മറുപടിയും കൃത്യമായി അനീഷ് പറയുന്നുണ്ട്. ലോൺ എടുത്താണ് താൻ ഈ ഒരു സ്ഥാപനം തുടങ്ങിയത്. അഞ്ഞൂറ് രൂപയുടെ ഒരു സാധനം വിറ്റാൽ ലാഭം കിട്ടുന്നത് അഞ്ചോ പത്തോ രൂപയാണ്. അഞ്ഞൂറ് രൂപയുടെ ഒരു സാധനമൊക്കെ ഇത്തരത്തിൽ മോഷണം പോയാൽ ആ സ്റ്റോക്ക് മുഴുവൻ വിറ്റാലും ആ നഷ്ടം നികത്താൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി അനീഷ് പറയുന്നുണ്ട്. ഞങ്ങൾ അയാളെ വഴക്ക് പറയാനും അടിക്കാനൊന്നും പോകുന്നില്ല. നമ്മളിരിക്കുമ്പോൾ ഇത്ര ടെക്നിക്കലായി അടിച്ചു മാറ്റി ആൾക്കൊരു അവാർഡ് കൊടുക്കാനാണ് പോകുന്നതെന്നും അനീഷ് വീഡിയോയിൽ പറയുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഈ ഒരു കടയുടമയായിട്ടുള്ള അനീഷിനെ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഫോണിൽ സംസാരിച്ചെങ്കിലും നെഗറ്റീവായിട്ടുള്ള ചില നിരവധി കമന്റുകളൊക്കെ കേട്ടിട്ട് ഇതിന്റെ പേരിൽ താൻ കുറച്ച് വിഷമത്തിലാണെന്നും താൻ എന്തോ വലിയ ആളാകാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ടെന്നും അതിൽ വിഷമമുണ്ടെന്നും അനീഷ് നമ്മളോട് പ്രതികരിച്ചിരുന്നു. എന്തായാലും ഇത് കാണുന്നവർക്ക് രസകരമെന്ന് തോന്നാമെങ്കിലും ഇത് എത്ര രൂപയുടെ നഷ്ടമാണെങ്കിലും സാധനമാണെങ്കിലും മോഷണം ഒരു മോഷണം തന്നെയാണ്. പലരും ഇത്തരം സന്ദർഭങ്ങളിൽ വ്യത്യസ്തമായിട്ടായിരിക്കും പ്രതികരിക്കുക. അതിൽ തൻ്റെതായ ഒരു പ്രതിഷേധ മാർഗം ഈ കടയുടമ കാട്ടി എന്നുള്ളതല്ലാതെ മറ്റു വ്യാഖ്യാനങ്ങൾ ഇതിന് വേണമെന്ന് എന്തായാലും തോന്നുന്നില്ല. എന്ത് സാഹചര്യത്തിലാണെങ്കിലും അത് മറ്റൊരാളുടെ അധ്വാനത്തിൽ നിന്നും അയാൾ തുടങ്ങിയ ഒരു സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ ഒക്കെ മോഷ്ടിക്കുന്ന ഒരു കാര്യത്തിനെ ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യവുമല്ലത്. എന്തായാലും കമന്റുകൾ പറയുന്ന ആൾക്കാർ ഈ ഒരു കാര്യം കൂടി ഓർക്കുന്നത് നന്നായിരിക്കും.